ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എന്താണ് ഒരു ദിവസം ഫുള്ളായിട്ട് ഓഫർ ഇടുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനലിൽ പിന്നെ ഫോണിന്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത് കണ്ടിട്ട് ഇതായിരുന്നു. അപ്പോൾ അന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ മാക്സി ഹോൾസെയിലായിട്ട് തരുമോ, ഹോൾസെയിലായിട്ട് തരുമോ, 10 എണ്ണം തരുമോ, 20 എണ്ണം തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇത് ഇതാക്കണം, ഈ സാധനം ഇവിടെ എത്തിക്കണം. അപ്പൊ നിങ്ങൾക്ക് എത്ര പീസാണ് വെച്ചാൽ നിങ്ങൾ പറഞ്ഞോളൂ. അതാ ചാടുവോ ഇതാട്ടോ. ഇത് 5 പീസ് 10 പീസൊക്കെ എടുക്കണവർക്കാണ്. അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കച്ചവടത്തിനാണ് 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 പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് കച്ചവടത്തിന്. അയ്യോ, കോളങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രിന്റ് എടുത്തക്കാതെ ഞാൻ കേട്ടോ. അപ്പൊ എത്ര പീസാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാല് കാണിച്ചെന്നില്ലേ. അപ്പൊ ഇതാക്കണം കേട്ടോ. ഇതൊന്ന് ഞാൻ ഇനി ഓരോന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാകണോ 200 രൂപ കേട്ടോ. ഇത് സെയിലിന് വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇതാക്കണോ. അപ്പോൾ സെയിലിന് വേണ്ടിയിട്ട് ഷാൾ മാക്സിയോ ഇതിടണ്ട, അത് ഇട്ടാൽ മതി.
ഇതിങ്ങോട്ടുണ്ട്.
സിംഗിൾ മാക്സി ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ചൊരു കളർ തന്നെയാണ് കേട്ടോ. വീണ്ടും നിർത്തിപ്പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇനി ഈ സാധനം കിട്ടാനില്ല, ഇത് കംപ്ലീറ്റ് തീർന്നുക്കണു. ഒന്നും കൂടി നിങ്ങളോട് പറയാൻ പറഞ്ഞുക്കണു. ഇനി ഇതിന്റെ വേറെ പ്രിന്റാണ് വരുന്നത് പറഞ്ഞു. അപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ അപ്പൊ 200 രൂപക്കാണ്. ഒരു നൈറ്റ് ആണെങ്കിൽ 1 2 3 4 5 6 7 8 9 10. പക്ഷേ ഇത് ഈ 2 പീസ് വെച്ചിട്ടേ കിട്ടിയിട്ടുള്ളൂ, അതും വേണം പറയാൻ. അപ്പൊ നിങ്ങൾ ഒരേ കളറ് 2 പീസ് ചോദിച്ചാൽ 3 പീസ് ചോദിച്ചാലൊക്കെ ചിലപ്പോൾ ഉണ്ടാവും, രണ്ടോ മൂന്നൊക്കെ ഉണ്ടാകും, അതിൽ കൂടുതലുണ്ടാവില്ല. അപ്പോൾ 200 രൂപക്കാണ്. കുറേ ആൾക്കാരായി ഹോൾസെയിലായിട്ട് തരുമോ, ഹോൾസെയിലായിട്ട്. ആ 200 റുപ്യേൻ്റെ ഇനി എന്നാ വീഡിയോ ഇടണു, 200 റുപ്യക്ക് ഇനി എന്നാ വീഡിയോ ഇടണു. ഇത് മൊത്തം ഞാൻ 200-ന് ഇടാൻ 200 ഇട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഇതാടോ ഇത് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. അപ്പൊ ഇത് മൊത്തം 200-നാണ്. നിങ്ങൾ വാണ്ട എടുത്ത് വെക്കുക. അപ്പൊ ഈ രീതിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ രീതിക്ക് തന്നെ നമ്മൾ മാക്സി കൊണ്ടുവന്നത്.
56-ലല്ലേ? ഒക്കെ 50.
ആ 56-ല് ഞാനന്ന് വീതിയൊക്കെ കയ്യിൽ പറഞ്ഞു കൊടുത്തുക്കണോ? ഇനി പറഞ്ഞു തരണോ? കുമ്പിടണം ടേപ്പ് താഴ്ത്താ. അപ്പൊ നിങ്ങൾ ആ വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കിയ. 48 ചെസ്റ്റ് വീതി ഉണ്ട്. കുമ്പിട്ട് തരാം. സാലു ഒന്ന് വിളിച്ചിട്ട് കാര്യമില്ലേ? സാലു വന്നാ ക്യാമറ മൊത്തം ആ മേശപ്പുറത്ത്. ശാലുവാ ആ ഇതിൽ ഓരോ പ്രിന്റ് ഞാൻ ഇന്നലെ മാറ്റി വെച്ചതൊന്ന് എടുത്തു കൊടുക്കുവോ?
പോയി.
ഇത് ഞാൻ 48 ചെസ്റ്റ് വീതി പറയുള്ളൂ. കാരണം 40 ഇത് ഷേപ്പ് ആയതുകൊണ്ട് 48 ചെസ്റ്റ് വീതി, 48 ഹിപ്പ് സൈസ്. കാരണം ഇപ്പൊ ചെറിയ അതിങ്ങനെ ഓരോ പേപ്പർ വെച്ച് കണി ഞാൻ വേർതിരിച്ച് വെച്ചിട്ടില്ല. അപ്പൊ എന്താ ചെയ്യാ, ദിവസവും ഓരോ ഇതിങ്ങനെ സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോ നമ്മള് ഇതിന്റെ അടിയിൽ റീസ്റ്റോക്ക് എടുക്കല് നമുക്ക് ബുദ്ധിമുട്ടാണ് കേട്ടോ.
അത് നോക്കാം.
നിങ്ങളിങ്ങനെ ഇതാക്കിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഷാൾ മാക്സിന്റെ ഫോട്ടോ വേണമെങ്കിൽ നാളെ നമ്മൾ ഗ്രൂപ്പിൽ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. ഒരുപാട് സ്റ്റോക്ക് ആ സാധനം നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഹോൾസെയിലാണ് വേണമെങ്കിൽ അങ്ങനെ ബന്ധപ്പെടുക 8156872454. അതുപോലെ റീസെല്ലർമാർ ഇന്നാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ തരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ സാധനങ്ങൾ ഇപ്പോൾ കൊണ്ടുവരുന്നത് കേട്ടോ. അൽഫേന് നമ്മൾ വീഡിയോയിൽ നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത് ഹോൾസെയിൽ തരാൻ മാത്രമുള്ള സ്റ്റോക്ക് നമ്മളെ കയ്യിലില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വീഡിയോ എടുക്കാനല്ലേ?
പക്ഷെ അല്ല, ഡെന്നിമ്മ തന്നെയാണ്.
വീഡിയോ എടുക്കാനല്ലേ? വീഡിയോ എടുത്തപ്പോ
ആ വീഡിയോ എടുത്തു, വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യണം, പക്ഷെ ഫോട്ടോ എടുത്തിട്ടില്ല. പിന്നെ ഹോൾസെയിൽ തരാൻ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഇല്ല പറഞ്ഞിരുന്നു. പക്ഷെ അൽഫൈന് ഒരുപാട് ആൾക്കാർ എന്താണ് എന്ത് ഇത് തരുമോ ചോദിച്ചുകാണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു ഹോൾസെയിലായിട്ട്. പക്ഷെ അൽഫൈന് ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ട് അൽഫൈൻ്റെ ഭാഗത്തെത്തിയപ്പോൾ ഞാൻ റേറ്റും കൂടി ഇടാതെ പറയാതിരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഒരിക്കലും ഹോൾസെയിൽ കൊടുക്കാം, നമ്മളെ കയ്യിൽ സ്റ്റോക്കില്ല. ഓൾറെഡി നമ്മൾ ഇവിടെ അത് സെയിലാക്കിക്കൊണ്ടിരിക്കുന്ന സാധനമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചോദിക്കണോണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത് അത് നമ്മൾ അങ്ങനെ പറഞ്ഞത്. പക്ഷെ കുറേ ആൾക്കാർ വിളിച്ചിട്ട് അത് ഹോൾസെയിലായിട്ട് തരിക, അത് ഹോൾസെയിലായിട്ട് തരാൻ എൻ്റെ കയ്യിലില്ല. പിന്നെ ഞാൻ അവിടേക്ക് വിളിച്ച് ചോദിച്ചാൽ ആ സെയിം പ്രിന്റ് കിട്ടണമെന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇനി അടുത്ത പ്രിന്റ് വരുമ്പോൾ ഇൻഷാല്ലാ നോക്കാം ഹോൾസെയിലായിട്ട്. ഇതാടോ. അതുപോലെ തന്നെ ഈ പ്രിന്റ് ഇനി ഇത് കഴിഞ്ഞാൽ ഈ പ്രിന്റ് ഇനി ഹോൾസെയിലായിട്ട് കിട്ടൂല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതവിടെ സ്റ്റോക്ക് ഔട്ട് ആയിക്കണം, സ്റ്റോക്ക് ഔട്ട് ആയിക്കണം അവിടെ. അപ്പോൾ അവിടെ പുതിയ മോഡല് ഓല് ഇതാക്കിക്കണം. അപ്പോൾ ഒരു പറഞ്ഞു ഇനി ഇത് കിട്ടൂല.
അല്ലോ, ഇതൊക്കെ ചാടി കുമ്പിടും. ഞാൻ തന്നെ കുമ്പിട്ടിട്ട് എടുക്കണം. അപ്പോൾ ആകെ മടി കുമ്പിടാനാണ്. ഒരു പിന്ന് ചാടിയ സാലൂനെ എവിടുന്നേലും വിളിച്ചിരുത്തിയിടുന്ന ഞാനാണ് ഇപ്പൊ ടാപ്പ് ദിവസത്തോടും കുമ്പിട്ടെടുക്കുന്നത്. ഇത് കുറക്കണ്ട. അപ്പൊ ഇതാണ് ഈ പ്രിന്റിൽ വരുന്നത് കേട്ടോ. അപ്പൊ അടുത്തൊരു പ്രിന്റിൽ വരുന്നത് ഞാൻ ഈ മാക്സി ആയിരുന്നു നിങ്ങൾക്ക് 200-ന് ഇതാക്കിയിരുന്നത് പറഞ്ഞിരുന്നത്. പിന്നെ നിങ്ങളിങ്ങനെ ചോദിക്കുമ്പോ നിങ്ങൾ രക്ഷപ്പെടട്ടെ, ഞാനും രക്ഷപ്പെടട്ടെ, എല്ലാരും രക്ഷപ്പെടട്ടെ. അപ്പോൾ 200-ന്റെ മാക്സികൾ, 200-ന്റെ മാക്സികൾ വേഗം വന്ന് എടുത്തോളി. 200-ന്റെ മാക്സികൾ നാളെ ഒരൊറ്റ ദിവസം കേട്ടോ, മറ്റന്നാൾക്കില്ല. മറ്റന്നാൾ പിന്നെ ഇതിന്റെ റേറ്റ് നമ്മളന്ന് എത്ര പറഞ്ഞത്? 230, 200 സെയിം റേറ്റൊക്കെ മാറും കേട്ടോ. സിംഗിൾ പീസിന് സെയിം റേറ്റൊക്കെ മാറും. സിംഗിൾ പീസിന് ഞാൻ പറഞ്ഞേക്കണു സെയിം റേറ്റൊക്കെ മാറും. പിന്നെ 5 പീസിന്റെ മുകൾക്കുള്ളൂ. ഇത് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ, ഇത് ആശൊന്നുമല്ല കേട്ടോ അതിൽ കാണുന്നത്. അപ്പോൾ ഒക്കെ എടുത്തോളെ. 200 200 200 200 200 200. പിന്നെ ഇനി അടുത്തത് കഫ്താനാണ് ചോദിക്കണത്. കഫ്താന് നമ്മൾ ലിങ്കിൽ ഷെയർ ചെയ്യാൻ വിചാരിക്കണുള്ളൂ, അതിന് മാത്രമേ ഉള്ളൂ, കൂടുതലില്ല. നമ്മളെ വാട്സപ്പിൽ ഇപ്പൊ ഫോണൊക്കെ ഏകദേശമൊക്കെ ഓക്കെ ആയി. നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മുന്നത്തെ ആൾക്കാരെ കുറെ കിട്ടാനുള്ളതുകൊണ്ട് ആരെങ്കിലൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഫോണ് ഫോർമാറ്റ് അയക്കണ നിങ്ങൾ വന്നു കണ്ട് നിങ്ങൾ എന്ത് ചെയ്തോളി. നല്ല രസമുള്ള കളറല്ലേ ഇത്. ജംബോലി നമുക്ക് കിട്ടൂല കേട്ടോ. ഏറ്റവും കൂടുതൽ പോണ മാക്സിയാണ് ഇത്. നിർത്തിയോ നിർത്തിയിട്ടില്ലയെന്ന് എനിക്കറിയില്ല. ഇതാട്ടോ. അപ്പൊ വേഗം എടുത്ത് വെച്ചോളൂ. ഞാനിത് രാത്രി വീഡിയോ അപ്ലോഡ് ആക്കി തരാം. രാവിലെ 11:30-ക്ക് ശേഷം ദയവ് ചെയ്ത് നിങ്ങൾ സുബൈക്ക് വിളിച്ചരുത്. അതുപോലെ തന്നെ ഒരു 8, 9, 10 മണി നേരത്തെ നിങ്ങൾ വിളിക്കരുത്. 10, 11 മണി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ, അപ്പൊ ഞാൻ വരാൻ വഴുകയാണേ. നിങ്ങളിങ്ങനെ രാവിലെ തന്നെ ഓരോരുത്തരും വിളിക്കുമ്പോ എന്റെ പണിയും എന്റെ ഉറക്കമൊക്കെ പോകും. അപ്പൊ ഞാൻ വേറെ കടിക്ക് എത്താൻ വഴുകും. അതാ സംഭവിക്കണത്. നിങ്ങൾ എന്ത് ചെയ്യാ, നിങ്ങൾ ഒരു 10 മണി കഴിഞ്ഞിട്ട് നിങ്ങളെ തച്ചണ് വിളിച്ചു കൊടു നോക്കിയാൽ ഞാൻ ഇവിടെ ഉണ്ടാകും. ഇത് 4:30 5 2 മണിക്ക് ശാലുവിന്റെ അലാറം അടിച്ചു തുടങ്ങും. ഓ നീച്ചിയല്ലോ, ആ സ്കൂൾ ബസ് വരുന്ന 5 മിനിറ്റ് മുന്നേ. എന്നാ മനുഷ്യന് കിടക്കാനേക്കും ഇല്ല. അത് കഴിഞ്ഞാ പിന്നെ എനിക്ക് ചോറ് വെക്കാനും കൂട്ടാൻ വെക്കാനും ഒന്നിനും സമയമില്ല. അപ്പൊ നിങ്ങൾ ദയവ് ചെയ്ത് 10 മണിക്ക് ശേഷം നിങ്ങൾ കോളാക്കുക കേട്ടോ. 10 മണിക്കല്ല, 12 മണിക്ക് ശേഷം. 10 മണിക്ക് കഴിഞ്ഞ് ഞാനിവിടെ എത്തി കൊറിയറൊക്കെ കൊണ്ടുപോകാനുള്ളത് ആ ബേജാറൊക്കെ കഴിഞ്ഞ് അല്ലേ? ആ 10 മണിയാകുമ്പോൾ ഞങ്ങൾക്ക് ഒരു ബേജാറിന്റെ സമയമാണ്. കൊറിയർ പോവാനുള്ളത് ആക്കാനുള്ളത് ഒക്കെ ഇതിൻ്റെ അടിയിൽ നോക്കണം മക്കളെ. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളൊരു 12 മണി കഴിഞ്ഞ് വിളിച്ചാൽ കസ്റ്റമർ ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കോൾ എടുക്കുന്നതാണ്. അപ്പോൾ എടുത്തോളൂ കേട്ടോ. നാളെ ഒരൊറ്റ ദിവസം ഏതുണ്ടാകുള്ളൂ, ഒരൊറ്റ ദിവസം. നിങ്ങളിത് ഫോട്ടോ ചോദിക്കരുത് കേട്ടോ. ഇനി ഇത് ഫോട്ടോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ എടുക്കുള്ളൂ അല്ലേ? ഇതാട്ടോ ഡാർക്ക് പച്ചയാണ് കേട്ടോ, ലൈറ്റ് പച്ചല്ല, ഡാർക്കാണ്. എൻ്റെ ഫോണിന് ചെറിയൊരു കളറ് നിങ്ങളെ കാണിച്ച് കൊതിപ്പിക്കുക എന്നൊക്കെ പറയില്ലേ, ആ കൊതിപ്പിക്കണ സ്വഭാവം ഉണ്ട് തോന്നണം. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ്, ഈ ചെങ്കല്ലിൻ്റെ ഒക്കെ കളറ് കയറിയില്ലേ. അതും ലൈറ്റ് ആയിട്ടാട്ടോ ഇതിൽ കാണുന്നത്, ചെറിയൊരു മാറ്റമുണ്ട്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണം, കാരണം ക്യാമറ ഒക്കെ തട്ടിക്കുടഞ്ഞെടുക്കാണ്ട്. ഇത് നമ്മൾ കാണിച്ചുക്കണു, അത് മല മറിഞ്ഞു പോയി. ഇതാട്ടോ, ഇതാണ് അടുത്തൊരു പ്രിന്റ് വരുന്നത്. ഇത് കാണിച്ചതാ തോന്നണോ. ഇനി ലാസ്റ്റത്തെ രണ്ടെണ്ണം ഈ രണ്ട് കളറാണ് കേട്ടോ. ഇത് ഞാൻ കാണിച്ചിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ്, ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളി. വെറുതെ മടക്കാനാക്കാണ്ടല്ലോ, നമ്മൾ പാവങ്ങളല്ലേ. ഇതൊക്കെ മടക്കി കയറ്റി ഇതൊക്കെ പിന്നെ വരണമെങ്കിൽ നല്ല ടൈം എടുക്കണേ മക്കളെ. ഇതാ 200. ഇതിന്റെ കളർ ചേഞ്ച് ഇതാട്ടോ. സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ താഴെ വെച്ചുതരാം. നിർത്തണപ്പാ ഇത്
ഇത് ആ ഇത് അതായിട്ട് തന്നെ.
അല്ല, അതൊക്കെ നിർത്തുന്നുണ്ട് അതൊക്കെ.
ഇത്
ഇതാടോ, ഇത് വൈലറ്റ് ആണ്.
നിർത്തിക്കോളെ, നിർത്തിക്കോട്ടെ.
ഇപ്പൊ പറഞ്ഞു നിർത്തി കാണിച്ചു തരാൻ പറഞ്ഞു. അപ്പൊ ആ ഉറക്കം വന്നേക്കണു.
അത്.
അപ്പൊ അടുത്ത പ്രിന്റ് വരുന്നത് ഇതാട്ടോ. അപ്പൊ നിങ്ങൾ ഇപ്പൊ തന്നെ കണ്ടൊക്കെ വെച്ചോളി. നാളെ ഒരു 12 മണി കഴിഞ്ഞിട്ടുണ്ട് വരി കേട്ടോ. നിങ്ങള് 12 മണി കഴിഞ്ഞിട്ട് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ഞാനിപ്പോ വീഡിയോ അപ്ലോഡ് ആക്കണം. നിങ്ങളൊക്കെ ഇരുന്ന് മനസ്സമാധാനത്തിൽ കണ്ട് ഒന്നും രണ്ടും വട്ടം കണ്ട് പിന്നെ നിങ്ങൾ അങ്ങോട്ട് മാറ്റാനും ഇങ്ങോട്ട് മാറ്റാനും നിൽക്കണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. എങ്ങനെ കാണിച്ചുതരാം.
അപ്പോൾ നിങ്ങൾ മാറ്റാനൊന്നും നിൽക്കണ്ട. പിന്നെ നിങ്ങൾ എടുത്തേക്ക് വരുമ്പോൾ ഒരു 12 മണി വരും കഴിഞ്ഞ് വരുമ്പോൾ ഇതുണ്ടോ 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 ചോദിക്കുമ്പോൾ ഉണ്ട് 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 എന്ന് പറയണേ. എനിക്കും വേഗമാണ് നിങ്ങൾക്കും വേഗമാണ്. അപ്പൊ അതിനെന്ത് ചെയ്യുക, അതിന് കണ്ടുകാണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഒക്കെ കണ്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് 12 മണി കഴിഞ്ഞാൽ ഞാനിവിടെ ഉണ്ടാകും, എല്ലാവർക്കും റിപ്ലൈ തരും. അപ്പൊ 200 ഉറുപ്പ്യക്ക് വേണമെങ്കിൽ എടുത്തോളി. ഇനി കാണിക്കാൻ പോണതൊക്കെ ഇവിടെ ഉള്ള സ്റ്റോക്കാണ്. ഇവിടെ ഓരോരോ പീസ് ഈ രണ്ട് പീസൊക്കെ ബാലൻസ് വന്നിത്തതാണ്. കാരണം നമ്മളത് പിന്നെ കാണിക്കലും കൊടുക്കലും ഇല്ല. ഇവിടെ ഉള്ള പിന്നെ പുതിയതെന്ന് പുതിയതെന്ന് അങ്ങനെ പോലല്ലേ. അപ്പോൾ ഇതിൻ്റെ അടിവശം ഇങ്ങനെയാണ്. അപ്പോൾ ബാലൻസ് പീസുകളാണ് കേട്ടോ. 200 രൂപയാണേ. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടു വെച്ചോളി. കണ്ടു വെച്ചിട്ട് രാവിലെ 12 മണി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ എപ്പോഴാണ് വരുന്നു പോകണമെന്നൊന്നും അല്ലെങ്കിൽ നിങ്ങൾ അറിയില്ല എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ വരുന്നതും പോണതൊക്കെ ഞാൻ പറയണേ. 12 മണിക്ക് ആണ് ഞാൻ എന്ത് ചെയ്യുക വരിക കേട്ടോ. അപ്പത്തിന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് തന്നാൽ പിന്നെ ഇതാണ് കേട്ടോ. ശാലുവോ ഇജത് വിവോലെടുത്ത തൂക്കിക്കണത്, എന്നാ പിന്നൊക്കെ കഴിഞ്ഞ് വേഗം പോകാലോ. എന്റെ പുറം കടയിൽ തുടങ്ങിക്കണോ. എന്നാ 3 വീഡിയോ ആണ് ഇതാട്ടോ. ഒക്കെ ഇതൊക്കെ ഓരോരോ പീസൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ബാഗിലുണ്ടാവും. ഇതാണ് ഒക്കെ ഓരോരോ പീസൊക്കെ ഉണ്ടാവുള്ളൂ.
ഇങ്ങനെ കേട്ടോ, ഇവിടുന്ന്.
എന്റെ ക്യാമറ തട്ടരുത് ഇതാട്ടോ. അപ്പൊ സെയില് ആവശ്യങ്ങൾക്കുള്ളവരാണെന്നുണ്ടെങ്കിൽ വേഗം എന്ത് ചെയ്യുക, ഇന്ന് വീഡിയോ ചെയ്തത് ഞാൻ കൊണ്ടുപോകാം ഇപ്പൊ പെരേക്ക്. നിനക്ക് രാത്രി അവിടുന്ന് പറ്റുമോ?
ഞാൻ എന്ത് പറ്റേ? ഇത് ഈ ഇരുന്നുണ്ടോ?
അല്ല, ഇന്ന് രാവിലെ അപ്ലോഡ് ആയില്ല. അല്ലാതെ ഇപ്പൊ രാവിലെ അത് മുഴുവൻ പാക്ക് ഇനി കഴിയൂലല്ലോ. നിനക്ക് അവിടെ ഇരുന്ന് പാക്ക് ചെയ്യാലോ രാത്രി. അപ്പൊ ഇതാട്ടോ 200 റുപ്യ 200 റുപ്യ 200 റുപ്യ 200 റുപ്യ ഇതാണ്.
ഹലോ,
ഓ, ഞാനൊന്ന് ശ്വാസം വിടാന്.
എന്താ കടിയിലെ ഫോണുണ്ട്.
ഇത് നീലാട്ടോ.
ഇത് ആ ആ ഇത്
ഇത് അടുത്ത കളറ്. ഇതിപ്പോ ഒരു പീസാണെങ്കിലും രണ്ട് പീസാണെങ്കിലും മൂന്ന് പീസാണെങ്കിലും ഒക്കെ 200 രൂപയാണേ.
ഇത് ഇനി മറ്റേ
ഏത്? ആ ആ കൈപ്പര രണ്ടും കടയുന്നുണ്ട് കേട്ടോ.
ഇത് ഈ പട്ടല്ലേ?
ആ ഇനി ഇത് ഒരാൾക്ക് ഇനി 10 ഷാൾ മാക്സി വേണമെന്നാണ്. ഇതാണ് അടുത്തൊരു പ്രിന്റ്. അപ്പോൾ ഇങ്ങനെ കാണിച്ചു തരുന്നത് വേഗം വേഗം കുറേ കാണിക്കാനുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ 200 ആണ്. ഇതിവിടെ ഉള്ള ബാലൻസ് ആണ്. അപ്പോൾ നമ്മൾ കാണിച്ചുക്കണോ സംശയമുണ്ട്. ആ ഇനി ആരും 200-ന്റെ മാക്സി ഉണ്ടോ 200-ന് മാക്സി ഉണ്ടോ ചോദിച്ചു വരരുത്.
നീ ഏതാ കളർ കുട്ടിയാണ്? ഒരു ഇതാ
അപ്പോൾ 200-ന് നിങ്ങൾക്ക് പൂതി തീരുവോളം തിന്നുക്കണം കേട്ടോ.
ആരാ ഏതാ ഇങ്ങനത്തെ കളർ?
ആ, അത്.
ഇതോ
ഇതിവിടെ ഉള്ള ബാലൻസ് തന്നെയാണ്, ഞാൻ വീണ്ടും പറഞ്ഞിട്ടാണ് തരുന്നത്.
നാലുള്ളൂ നാലുള്ളൂ.
അല്ല, അപ്പുറത്ത്. ആ, അത് നാലുള്ളൂ.
ഇതാട്ടോ.
പേപ്പർ ആദ്യമൊക്കെ വലിച്ചിട്ടോ. ഇത് ഈ പട്ടല്ലേ?
ആ, മൂന്നാക്കിയാക്കി.
അതില്ലേ മടക്കി അത്.
ഇത് ആ ഇത്
ആ, അത്.
അപ്പോൾ 200 റുപ്യക്ക് എത്ര വേണമെന്നുണ്ടെങ്കിൽ ഇതിലേതും നാളെ 12 മണിക്കാണ് സമയം കേട്ടോ.
ഇത് മൂന്നെണ്ണം ഉള്ളു. അതായത് മൂന്ന് ഏഴാക്കി.
ഏ രണ്ട് പ്രിന്റാണ്.
നാളെ 12 മണി മുതൽ ആണ്.
അത് ഈ ഭാഗത്തേക്ക് ആക്കിക്കൂടെ?
എന്ത്?
കാരണം ഇന്ന് നിങ്ങൾ മെസ്സേജ് അയക്കരുത്, ഇന്ന് മെസ്സേജ് അയക്കരുത്.
പ്രിന്റിന്റെ ഒരു ഭാഗത്ത് അത് ഒരു ഭാഗത്ത്.
വീണ്ടും ഞാൻ പറയണു, ഇന്ന് മെസ്സേജ് അയച്ചിട്ട് കാര്യമില്ല. നാളെ 12 മണി മുതലാണ്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വെക്കുക. ഫോൺ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കട്ടോ. നമ്മൾ ചാനലിൽ ഫോട്ടോ ഇട്ടാലും ചോദിക്കും, നിങ്ങൾ വീഡിയോ ഇടുന്നുണ്ടോ ചോദിക്കുന്നുണ്ട് കുറേ ആൾക്കാർ. അപ്പോൾ അതുകൊണ്ടാണ് 200 200 200 200 200.
ഇതിന് രണ്ട് സിം എടുത്താൽ രണ്ട് സിമ്മിന് വെറുതെ എടുത്താൽ
ഏ എന്നാല്
രണ്ട് സിമ്മും കൂടി രണ്ട് സിം എടുക്കാം. രണ്ട് രണ്ട് സിമ്മും കൂടി എടുക്കാം.
അല്ല, വാട്സപ്പ് വേറെയും കിട്ടുമല്ലോ. ഇത് നമ്മൾ നിർത്തിക്കണം കേട്ടോ.
ഈ ലൈന് വരുന്നത് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ലൈന് വരൂലേ?
ഇതാണ് ഈ ഒരു കളറ്. അപ്പൊ ലാസ്റ്റ് വൺ എന്ന് പറയാന് ഇതൊന്ന്. ഇനി ഞാൻ അവിടെ ഒരു 3-4 ലൈൻ മാക്സി ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാട്ടോ ഒന്ന്, ഇതാ ഇത് പിന്നെ ഇത് ആലിയ കട്ടിൽ കേട്ടോ.
പോക്കറ്റുകൾ
ഇത് പോക്കറ്റുള്ള സൈസ് ഇതാ ഒന്ന്.
പോക്കറ്റുള്ളത്
ഇത് നമ്മളിനി നിർത്തി കാണിച്ചിട്ടില്ല, ഇതൊക്കെ നമ്മൾ മൂലക്കൊക്കെ മാറ്റി വെച്ചതായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ഇതാക്കണ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. 81 56 87 24 81 56 87 24 84 മെസ്സേജ് അയക്കുക. നാളെ 12 മണി മുതൽ, അതായത് 12 മണി മുതലാണ് നമ്മൾ ഇതിൻ്റെ ഓർഡർ എടുത്തു തുടങ്ങുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇത് ഫുള്ള് മടക്കി കഴിയണം.
അപ്പോൾ അതൊക്കെ മടക്കി കഴിഞ്ഞ് 12:30 കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്യുള്ളൂ, ഇത് ഈ മാക്സിൻ്റെ ഓർഡർ ഞങ്ങൾ എടുക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ ഞാൻ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ആക്കി തരാം. നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ ഒന്നോ രണ്ടോ വട്ടം വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ മാറ്റിയിട്ട് അങ്ങോട്ട് മാറ്റണം അങ്ങോട്ട് മാറ്റണം. ചിലപ്പോൾ നമ്മൾ ഓർഡർ എടുക്കാൻ സമയത്ത് ആളോട് കൺഫേം അല്ലേ ചോദിക്കുമ്പോൾ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ ഒന്നും കൂടി വീഡിയോ കണ്ടു വരാം, ഒന്നും കൂടി വീഡിയോ കണ്ടു വരാറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, കാരണം 200 രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇപ്പോൾ അപ്ലോഡ് ആക്കിയിട്ട് നാളെ 12 മണി, അതായത് 12 മണിക്കൂറില്ലേ, ഇന്ന് 12, ഇന്ന് 12ഉമല്ല, ഇപ്പോൾ ഒരു 10:30 11 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ 12 മണിൻ്റെ ഉള്ളിൽ ഞാൻ ഇത് അപ്ലോഡ് ആക്കിയിട്ട് നാളെ ഉച്ചക്ക് 12 മണി വരെ സമയമുണ്ട്. നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചോളി. 81 86 87 24 54. അതിൻ്റെ മുന്നേ ഞങ്ങൾക്ക് ഇന്നത്തെ ഓർഡർ കംപ്ലീറ്റ് ആക്കാനുണ്ട്, പിന്നെ ഇത് മടക്കി വെക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഇത് ഷോപ്പിൽ വന്നാൽ കിട്ടുമോ ചോദിച്ചാൽ ഷോപ്പിൽ വന്നാൽ കിട്ടും, പക്ഷെ 12 മണി കഴിഞ്ഞിട്ട് വന്നാൽ, അല്ലെങ്കിൽ ഇതിൻ്റെ മുന്നേ ഇത് കടയിൽ തന്നെ സെയിലാകും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇത് ഷോപ്പിലും കിട്ടും, പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഈ പ്രിന്റിൽ നമുക്ക് ഇതുള്ളൂ, ഇത് ഈ ഇതിൽ നമുക്ക് ഇതില്ല. ഇത് വേണമെങ്കിൽ ഞാൻ നോക്കാം. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു വെച്ചോളി കേട്ടോ, എടുത്തു വെച്ചോളി. 12 മണിക്കാണ് ഇതിൻ്റെ സെയില് തുടങ്ങുള്ളൂ. കടയിലായാലും ഓൺലൈനിലായാലും ഇതിൻ്റെ സെയില് തുടങ്ങണം എന്നുണ്ടെങ്കിൽ ഉച്ചക്ക് 12 മണിയാണ്. ഇത് അല്ലാത്ത സമയമാണെന്നുണ്ടെങ്കിൽ ഈ നമ്മളെ മറ്റേ റേറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉച്ചക്ക് 12 മണി മുതൽ ഇതിൻ്റെയും ഇതിൻ്റെയൊക്കെ സെയില് 200 രൂപക്കായിരിക്കും. അതിൻ്റെ മുന്നേ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കടയിൽ വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മളെ 230 220 റേറ്റിൽ തന്നെ ഇത് കൊടുക്കുള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും.